നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൗമുദി ചാനൽ പ്രേക്ഷകർക്കും നമ്മുടെ ന്യൂ ഇയർ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് is a great cinematographer, director and a great personality Shri Venu. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഒരു 40 വർഷമായി ഈ ഒരു സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ 40 വർഷത്തിന് മുമ്പ് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു സിനിമാറ്റോഗ്രാഫർ ആകണം എന്ന ആഗ്രഹവുമായി നടക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കാം. അപ്പോൾ സാറിൻ്റെ തന്നെ ഇൻ്റർവ്യൂസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കള്ളിക്കാട് രാമചന്ദ്രൻ സാറിൻ്റെ ആർട്ടിക്കിൾസ് വായിച്ച് ഇൻസ്പയർഡ് ആയാണ് സാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പൂനെയിൽ പോകുന്നതെന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് അങ്ങനെ തന്നെയാണ്. കാരണം അന്ന് ഈ ഫിലിം മാഗസിനിൽ പിന്നെ കള്ളിക്കാട് രാമചന്ദ്രൻ എഴുതുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചും അവിടെ കണ്ട സിനിമകളെക്കുറിച്ചും ഒക്കെ എഴുതിയിട്ടുള്ള പിന്നെ ലേഖനങ്ങൾ വായിച്ചിട്ടാണ് എനിക്കവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ടായത്. പക്ഷേ ആഗ്രഹം ആഗ്രഹമായിട്ട് തന്നെ നിൽക്കുന്നതാണ് വിചാരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. ഭാഗ്യത്തിന് അങ്ങനെ കിട്ടി, അങ്ങനെ അത് നടന്നു. അതിൻ്റെ ഒരു കാരണം തീർച്ചയായിട്ടും കള്ളിക്കാട്ട് രാമചന്ദ്രനാണ്.
നമ്മുടെ ഈ ഒരു സിനിമ കാലഘട്ടം എടുക്കുകയാണെങ്കിൽ 80കളിലും 90കളിലും ഇപ്പോൾ 2000-ലും എല്ലാ ആളുകളുമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു ലെജൻഡാണ് സാർ. അപ്പോൾ സിനിമയുടെ ഈ ഒരു മാറ്റം, തീർച്ചയായിട്ടും സിനിമകൾ മാറി. അപ്പോൾ സിനിമയുടെ ഒരു മാറ്റം എങ്ങനെ നോക്കിക്കാണുന്നു?
സിനിമകൾ മാറി എന്ന് പറഞ്ഞാൽ പിന്നെ സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ മാറി, അത് പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ മാറി,
അതെ.
അത് ഷൂട്ട് ചെയ്യുന്ന ചില രീതികൾ മാറി. പക്ഷേ സിനിമ എന്ന് പറയുന്നത് അതൊരു രൂപം, അതൊരു കല, വേറെ ഒരു കലയാണ്. അതിന് അത് അടിസ്ഥാനപരമായിട്ടുള്ളൊരു കലയാണ്, അതിന് മാറ്റം ഉണ്ടാകില്ല. സിനിമ എന്ന് പറയുന്നത് സിനിമ തന്നെയാണ് എപ്പോഴും. അതിൻ്റെ വിവിധ എന്താ പറയണ്ടേ വേരിയൻസാണ് നമ്മളിപ്പോൾ കാണുന്നത്, അത്രേ ഉള്ളൂ. സിനിമയ്ക്ക് മാറ്റം ഉണ്ടാകില്ല, ഭാഷയ്ക്ക് മാറ്റം ഉണ്ടാകില്ല എന്നല്ല, ഭാഷ ഭാഷയായിട്ട് തന്നെ നിൽക്കും. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും, പുതിയ വാക്കുകൾ വരും.
അല്ല, ആ ഒരു വ്യത്യാസത്തെ സാറ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ നമ്മുടെ ഇപ്പോൾ എന്നോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ 90s സിനിമകളിൽ നിന്നും 2000-ലെ സിനിമകൾ ഒത്തിരി മാറ്റമാണ്, നമ്മൾ ആസ് എ പ്രേക്ഷക പറയുകയാണ്.
അതെ അതെ
അപ്പോൾ പാട്ടുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ പണ്ട് നമ്മുടെ ചിത്ര ചേച്ചിയും ദാസേട്ടനും ഒക്കെ ഇരുന്ന് പാടി അതിനൊക്കെ നമ്മുടെ ആക്ടേഴ്സ് ലിപ്സിങ്ക് ചെയ്യുകയാണ്.
അതെ.
അപ്പോൾ അത് നമ്മൾ കാണുമ്പോൾ ശരിക്കും നമ്മൾ പ്രേക്ഷകർ കാണുമ്പോൾ അത് ആക്ടേഴ്സ് പാടിയതുപോലെ നമുക്ക് തോന്നുള്ളൂ. പക്ഷെ ഇന്നത്തെ സിനിമ എന്ന് പറഞ്ഞാൽ പാട്ടുകൾ വളരെയധികം വിരളമായി. അതുപോലെ പാട്ടുണ്ടെങ്കിൽ തന്നെ ആക്ടേഴ്സ് ഒന്നും അതിന് ലിപ്സിങ്ക് കൊടുക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല.
അല്ല, സിനിമ ഒരു ആർട്ടെന്നുള്ള നിലയിൽ അതൊരു ഇൻഡിപെൻഡൻ്റ് ആർട്ടാണ്. പാട്ടൊന്നും സിനിമയുടെ ഭാഗമേ അല്ല.
അതൊക്കെ നമ്മൾ നമ്മുടെ പഴയ ഈ സിനിമ ഉണ്ടായ കാലത്ത്, അതായത് കേരളത്തിലും സൗത്ത് ഇന്ത്യയിലുമൊക്കെ സിനിമ ഉണ്ടായ കാലത്ത് അന്ന് ഇവിടുത്തെ പ്രധാന എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് നാടകമായിരുന്നു. അതിനെയാണ് സിനിമ റീപ്ലേസ് ചെയ്തത് പതുക്കെ പതുക്കെ.
അതെ.
അപ്പം അത് നാടകത്തിൽ പാട്ടുണ്ട്, അതേ പാട്ട് തന്നെ ആ സ്റ്റൈലിലുള്ള പാട്ടുകൾ തന്നെ ആദ്യകാലത്ത് സിനിമയിലുമുണ്ട്. അതേപോലെ തന്നെ ഭാഗവതരുടെ പാട്ടുകൾ. അപ്പോൾ അന്നത്തെ നാടക നടന്മാരൊക്കെയാണ് ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിച്ച് വരും. അപ്പോൾ ആ ട്രഡീഷനാണ് നമ്മുടെ സിനിമ പിന്തുടരുന്നത്.
അതെ.
അതല്ലാതെ സിനിമയിൽ പാട്ടെന്ന് പറയുന്ന സിനിമയായിട്ട് ഒരു ബന്ധമുള്ളൊരു കാര്യമല്ല.
ഓക്കെ. പിന്നെ സാറിൻ്റെ വർക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, ആസ് എ സിനിമാറ്റോഗ്രാഫർ വരികയാണെങ്കിൽ ആദ്യം പേഴ്സണലി എനിക്ക് എടുത്തു ചോദിക്കാൻ ആഗ്രഹമുള്ള പത്മരാജൻ സാറുമായിട്ടുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അതെങ്ങനെയായിരുന്നു?
അല്ല, അത് ഞാൻ പിന്നെ ഒരു അസിസ്റ്റൻറ്റ് ക്യാമറമാനായിട്ടിരിക്കുന്ന കാലത്ത് മുതൽ പിന്നെ പത്മരാജൻ സാറിൻ്റെ സിനിമകളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പരിചയം വെച്ചിട്ട് എന്നെ ഒരു പുതിയ സിനിമ ചെയ്യാൻ വിളിക്കുകയാണ് ഉണ്ടായത്. അത് പിന്നെ കുറേ നാൾ വളരെ നന്നായിട്ട് തുടർന്നു ആ ബന്ധം മരിക്കുന്നവരെ.
സാറിൻ്റെ ഈ ഒരു സിനിമ കരിയർ നമ്മൾ നോക്കുമ്പോഴും ഈ ചെയ്തതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമയായിരുന്നു നമ്മുടെ സിദ്ദിഖ് ലാൽ കൂട്ടായ്മയിലുണ്ടായ സിനിമകളെല്ലാം. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിച്ചത്?
അത് സിനിമ ആദ്യത്തെ റാംജി റാവു സംഭവിച്ചത് വളരെ പിന്നെ ആകസ്മികമായിട്ടാണ്. അവർ വേറൊരു ക്യാമറമാനാണ് ഫിക്സ് ചെയ്തിരുന്നത്. ആ ക്യാമറമാൻ ആ സമയത്ത് പിന്നെ വരാൻ പറ്റിയില്ല. പുള്ളി ഒരു എന്നെക്കാളും സീനിയർ ക്യാമറമാനായിരുന്നു. അതുകൊണ്ട് അവർ പെട്ടെന്ന് പിന്നെ ആലോചിച്ചപ്പോൾ അവിടെ മറ്റേ നമ്മുടെ PA Latheef എന്ന് പറഞ്ഞിട്ട് പ്രൊഡക്ഷൻ്റെ ആളുണ്ടായിരുന്നു. അപ്പോൾ ലത്തീഫാണ് എൻ്റെ പേര് പറഞ്ഞത്. അങ്ങനെ അവരെന്നെ ഒന്ന് കണ്ടു, ഞങ്ങൾ ആ പടം തുടങ്ങി. അങ്ങനെയാണ് ആ പടം തുടങ്ങിയത്. അതിനുശേഷം 4 പടം സിദ്ദിഖ് ലാലിൻ്റെ കൂടെ ചെയ്തു. പിന്നെ
എല്ലാം സൂപ്പർ ഹിറ്റുകൾ തന്നെയായിരുന്നു. എല്ലാ സിനിമകളും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച.
എല്ലാം വലിയ വലിയ ഹിറ്റുകളായിരുന്നു.
അതെ അതെ.
അതെ.
പിന്നെ നമ്മുടെ മാളൂട്ടി എടുത്ത് പറയണം. ആ അന്നത്തെ കാലത്ത് ഈ ആ ഒരു നമുക്ക് ഇത്രയും ആധുനികമായിട്ടുള്ളൊരു ടെക്നോളജി ഒന്നും അത്രയും വളർന്നിട്ടില്ല. അപ്പോൾ ഒരു സാഹസികമായിട്ട് തന്നെ ആയിരിക്കില്ലേ അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക?
അതെ, സാഹസികം എന്ന് പറഞ്ഞാൽ അങ്ങനെ മഴയും ചെളിയൊക്കെ ഉണ്ട്.
ആ
അതല്ലാതെ സാഹസികം എന്ന് പറയാൻ നമ്മളങ്ങനെ ജീവൻ പണയപ്പെടുത്തിയൊന്നും ചെയ്തൊന്നുമല്ല.
അല്ല അല്ല, സ്റ്റിൽ നമുക്ക്
അതിൻ്റെ അകത്ത് സാഹസികത, അത് നമ്മൾ അതിന് അപകട സാധ്യത ഉണ്ടായിരുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ആ കൊച്ചു കുട്ടിയെ ഈ കുഴിയിലൊക്കെ ചാടിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഓക്കെ. ആ ആ
അത് സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്താണെങ്കിൽ അത് ചെയ്യാൻ അനുവാദം പോലും കിട്ടുകയില്ല.
കിട്ടില്ലായിരുന്നു. അതെ അതെ അതെ.
കാരണം പിന്നെ അതായത് നമ്മൾ പിന്നെ കാര്യങ്ങളെ കാണുന്ന കാഴ്ചപ്പാടിന് കാലം കഴിയുന്തോറും മാറ്റം വരികയല്ലേ.
മാറ്റം വരും.
അന്ന് പോലും ആളുകൾക്ക് ഇതിൽ എന്താ പറയണ്ടേ, അയ്യോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പറയില്ലേ ഒന്നും പറ്റിയില്ല കുഞ്ഞിന്, അതുകൊണ്ട് ഇതിനേക്കാളൊക്കെ ആ കുട്ടി പിന്നെ ഇപ്പം നമ്മൾ ഈ ബാലതാരങ്ങൾ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല.
അതെ അതെ.
പണ്ട് അത് സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു പിന്നെ കോൺസെപ്റ്റാണ്.
ഓ
ഒരു ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞ് എല്ലാവരും കാണാൻ പോകും, ആ കൊള്ളാം കൊച്ച്, അതെ അതാണ് എൻ്റെയൊക്കെ ഉദ്ദേശം.
ഓ ഓക്കെ.
അപ്പം അങ്ങനെയുള്ളൊരു കുഞ്ഞിനൊരു അപകടം കൂടെ പറ്റിയാൽ അത് വലിയ പിന്നെ ഇപ്പോഴും ഉണ്ടല്ലോ നമ്മളെ പത്രത്തിലൊക്കെ.
പിന്നെ അതെ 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 അതെ.
അപ്പം അതൊക്കെയാണ് അതിൻ്റെ കമേഴ്ഷ്യൽ പോയിൻറ്റ്സ് എന്ന് പറയുന്നത്. ഞാൻ ഈ മള്ളൂട്ടിയുടെ കാര്യമല്ല പറയുന്നത്, ഈ ബാലതാരങ്ങളുടെ കാര്യം ഞാൻ പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് വലിയവരുടെ പോലത്തെ വർത്തമാനം പറയിപ്പിക്കുക, ആളുകൾ കൈയടിക്കുക, ചിരിക്കുക.
പിന്നെ സാറ് ഇതുവരെ വർക്ക് ചെയ്ത ഡയറക്ടേഴ്സിനെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലൊരു ആത്മബന്ധം അല്ലെങ്കിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ആരുമായിട്ടായിരുന്നു?
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പിന്നെ ഒന്നല്ല, ഒരാളുടെ പേരായിട്ടല്ല, അത് പറയാൻ തീർച്ചയായിട്ടും സാധിക്കും.
ഒരാളുടെ പേരായിട്ട്
കാരണം ഞാൻ ആദ്യം ആദ്യം സിനിമയിൽ വരുന്ന കാലത്ത് ഞാൻ വർക്ക് ചെയ്ത എല്ലാ ഡയറക്ടേഴ്സും എന്നെക്കാളും വളരെ സീനിയറും ഇവിടെ മലയാള സിനിമയിലെ താരങ്ങളുമായിരുന്നു.
സീനിയറായിട്ടുള്ള. അതെ
KG George, Bharathan, Padmarajan എന്നൊക്കെ പറയുന്ന ആളുകളായിട്ടാണ് ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്നത്.
അതെ അതെ.
പിന്നെ ലെനിൻ രാജേന്ദ്രൻ, പിന്നെ
ലോഹിതദാസ് സാറ്.
ലോഹിദാസൊക്കെ, പിന്നെ മണി കൗൾ, പിന്നെ ജോൺ എബ്രഹാം, ബുദ്ധദേവ് ദാസ് ഗുപ്ത എന്നൊക്കെ പറഞ്ഞ ആളുകളുടെ കൂടെയാണ് ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്നത്.
പിന്നെ അതെ അതെ അതെ.
അപ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്തിട്ട് നമ്മൾ കംഫർട്ടബിളാണോ അല്ലയോ എന്നുള്ള പ്രശ്നം ഉദിക്കുന്നില്ല.
അതെ.
നമ്മുടെ കംഫർട്ടല്ല, നമ്മളെ സംബന്ധിച്ചുള്ള അത് ഒരു പിന്നെ നമുക്കൊരു പിന്നെ ഒരു അച്ചീവ്മെൻറ്റാണ്. അപ്പം കംഫർട്ടൊന്നും അവിടെ പ്രശ്നമല്ല. കംഫർട്ടൊക്കെ വന്നു തുടങ്ങുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ട് ആളുകൾ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് ഈക്വലായിട്ട് സംസാരിക്കാനും അല്ലെങ്കിൽ അവർക്ക് പിന്നെ ചില സഹായങ്ങൾ ആവശ്യമുണ്ട് എന്ന് തോന്നുമ്പോൾ നമ്മൾ ആ രീതിയിൽ സഹായിക്കാനും പിന്നെ പറ്റുന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ കംഫർട്ടിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പം നമുക്കറിയാം ഒരു ഇത് ഇത് ചെയ്യുന്നത് നടക്കുന്നത് ശരിയല്ല, അത് ഇത് ഇങ്ങനെയല്ല എടുക്കേണ്ടത്.
അതെ അതെ അതെ.
പക്ഷേ അത് ഓരോ തവണയും പറഞ്ഞു കൊടുക്കേണ്ടി വരിക അല്ലെങ്കിൽ പറയേണ്ടി വരിക എന്ന് പറയുന്നത് അൺകംഫർട്ടബിളാണ്. സിദ്ദിഖ് ലാലിൻ്റെ കാര്യത്തിൽ, സിദ്ദിഖ് ലാലിൻ്റെ പടം ഞാൻ ആദ്യം ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ അവരെക്കാളും സീനിയറാണ്. പക്ഷേ ഞാൻ അവരുമായിട്ട് വളരെ കംഫർട്ടബിളായിരുന്നു. അതുപോലെ തന്നെയാണ് സിബി മലയിൽ എന്നെക്കാളും സീനിയറായിരുന്നു, പക്ഷേ സിബി മലയിൽ എനിക്ക് വളരെ കംഫർട്ടബിളായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാനിപ്പോൾ രണ്ടുപേരുടെ ആദ്യകാലത്തെ രണ്ടുപേരുടെ പേര് പറഞ്ഞുള്ളൂ.
പേര് പറഞ്ഞു. അതെ.
എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ തീർച്ചയായിട്ടും പത്മരാജനൊക്കെയാണ്. അവർ കംഫർട്ടബിൾ എന്ന് പറയാൻ പറ്റില്ല, അവരൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അതൊക്കെ നമുക്ക് കിട്ടിയൊരു വലിയ സൗഭാഗ്യമായിട്ട് നമ്മൾ കാണുന്നതുകൊണ്ട് കംഫർട്ടിൻ്റെ ഒന്നും പ്രശ്നം അതിനകത്ത് വരുന്നില്ല. അവരൊക്കെ അങ്ങനത്തെ ഹരിഹരൻ സാറൊക്കെ ഞാൻ ഏർലി എനിക്ക് വളരെ 30 വയസ്സിൽ താഴെയുള്ളപ്പോൾ ഞാൻ ജോലി ചെയ്തവരാണ് ഇവരൊക്കെ.
ഭാഷ വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ സിനിമയിൽ ഏറ്റവും നല്ല ഇൻഡസ്ട്രി ഏതാണെന്ന് പറയാൻ സാധിക്കുമോ?
എനിക്ക് മലയാള ഇൻഡസ്ട്രിയെ പറ്റി നല്ല മതിപ്പാണ് ഉള്ളത്.
ആ
കാരണം ഇവിടെ ഈ ഡിസ്പാരിറ്റി വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഉച്ചനീചത്വം പിന്നെ ഏറ്റവും ഇവിടെ പോലും ഉണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നെങ്കിൽ പോലും മറ്റ് ഇൻഡസ്ട്രീസിനെ അപേക്ഷിച്ച് ഇവിടെ വളരെ കുറവാണ്.
ഈ വിമർശനങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഈ ഇടയ്ക്ക് ലാലേട്ടൻ്റെ ആ ഒരു തൃശ്ശൂർ ഭാഷയെക്കുറിച്ചൊരു വിമർശനം നടത്തി. അങ്ങനെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ശരിയാണോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ്?
വിമർശനങ്ങൾ തീർച്ചയായിട്ടും ആവശ്യമാണ്. വിമർശനം വേണ്ടേ? വിമർശിക്കാൻ ഉള്ള അവകാശം ഏത് പ്രേക്ഷകനും ഉണ്ട്. പക്ഷേ ഇതൊന്നും വിമർശനമല്ലല്ലോ.
അതെ, അത് നമ്മൾ ഇത്രയും
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ രഞ്ജിത്തിനെ പോലെ ഒരാൾ അനാവശ്യമായിട്ട് നടത്തുന്ന പ്രസ്താവനകളെന്ന് ഞാൻ പറയാൻ പറ്റുള്ളൂ. ഒരു പ്രസക്തി ഇല്ലാത്ത കാര്യങ്ങൾ പറയുക.
സാർ, അപ്പം നമ്മളുടെ ഇപ്പോഴത്തെ ഒരു യങ്സ്റ്റേഴ്സിനെ, ഇപ്പോൾ വളർന്നു വരുന്ന സിനിമാറ്റോഗ്രാഫേഴ്സിനോട് സാറിന് എന്താണ് പറയാനുള്ളത്? കാര്യം രണ്ട് രീതിയിലും വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനൊരു അഡ്വൈസ്, അല്ലെങ്കിൽ സിനിമയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ സിനിമയ്ക്ക് മാറ്റം വരുന്നില്ല, വരുന്ന ആൾക്കാരിൽ മാറ്റം വരുന്നു, കഥയിൽ മാറ്റം വരുന്നു, അതിനെ ആ ഒരു രീതിയിൽ നമ്മുടെ യങ്സ്റ്റേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പം പുതിയ സിനിമാറ്റോഗ്രാഫേഴ്സിനെ ഞാൻ അഡ്വൈസ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. കാരണം പിന്നെ അല്ലല്ല അവരുടെ സിനിമാറ്റോഗ്രാഫി ക്ലാസ് എടുക്കുന്ന നമ്മൾ സ്റ്റുഡൻസിനുണ്ട്.
അല്ല സാറ് ഡെഫിനറ്റ്ലി അവർക്ക് ക്ലാസ് എടുക്കുന്ന
സ്റ്റുഡൻസും പ്രൊഫഷണൽ സിനിമാറ്റോഗ്രാഫേഴ്സും തമ്മിൽ ഒത്തിരി വ്യത്യാസമില്ലേ?
വ്യത്യാസമാണ്.
പിന്നെ അതുകൊണ്ട് ഒരു സിനിമ ഷൂട്ട് ചെയ്ത് അസിസ്റ്റൻ്റായിട്ട് പോലും ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്കുണ്ടാകാവുന്ന എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പം അതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻസാണ്, അവരവരുടെ അഭിപ്രായങ്ങൾ രൂപീകരിച്ച് വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് അവരുടെ അടുത്ത് പറയാം.
അതെ,
പക്ഷെ അല്ലാതെ പിന്നെ ഒരു കരിയറൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാൾക്ക് നമുക്ക് യാതൊരു തരത്തിലുള്ള പിന്നെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് എന്താ പറയാൻ പറ്റുന്നത്? അപ്പം ഞാൻ എന്താണ് നമ്മുടെ ജോലിയോട് ആത്മാർത്ഥത കാണിക്കുക, ഇങ്ങനെയൊക്കെയല്ലേ എല്ലാവർക്കും പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റില്ല.
അപ്പോൾ അതൊക്കെ തന്നെയാണ് എല്ലാവർക്കും എല്ലാവരോടും പറയാനുള്ളത്, വേറെ എന്ത് പറയാനാണ്? അപ്പം അതൊക്കെ അവർ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കാം. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇപ്പം സിനിമാറ്റോഗ്രാഫി വളരെ എളുപ്പമായി എന്നൊരു തോന്നൽ പലർക്കുമുണ്ട്. അതിന് ചില കാരണങ്ങളുണ്ട്. സിനിമാറ്റോഗ്രാഫി നേരത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആദ്യം മുതൽ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് ഒരു മാജിക് പോലെയായിരുന്നു. ഒരു കറുത്ത ഇരുട്ടിൽ ഇങ്ങനെ പിന്നെ ചില സാധനങ്ങളൊക്കെ ഇരുട്ടത്ത് മിക്സ് ചെയ്ത് ഫിലിം അതിൽ ഡെവലപ്പ് ചെയ്ത് ഫിക്സ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് ഒരു പ്രിൻ്റാക്കി എടുത്തുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ എല്ലാം ഇരുട്ടിൽ നടക്കുന്ന പ്രോസസ്സാണ്. സോർസറി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ആദ്യം, ഡെഗോറോ ടൈപ്പ് എന്നൊക്കെ അതൊക്കെയാണ് ഫോട്ടോഗ്രാഫിന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
അത് ഇന്ന് പിന്നെ സിനിമയായി വന്നപ്പം തന്നെ കറുത്ത തുണിയിട്ട് മൂടിയൊരു ക്യാമറാമാൻ, അതിൻ്റെ അയാൾ എന്താ ചെയ്യുന്നതെന്ന് ആർക്കും അറിയാൻ വയ്യ.
ഓക്കെ
ഈ ഫിലിമിൻ്റെ അകത്ത് എന്താ വന്നതെന്ന് ആർക്കും അറിയാൻ വയ്യ ക്യാമറാമാൻ ഒഴിച്ച്. അത് ഈ അടുത്ത കാലം വരെ മോണിറ്റർ വരുന്നവരെ പിന്നെ ഞാൻ കാണുന്ന ഇമേജ് ഞാൻ മാത്രമേ കാണുന്നുള്ളേ, ഇത് വേറെ ആരും കാണുന്നില്ല.
ഓക്കെ, അതെ അതെ,
അപ്പം ഇത് ഈ ആക്ച്വലി ആ ഷോട്ടിൻ്റെ അകത്ത് എന്താ നടന്നതെന്ന് അറിയാവുന്ന ഒരേ ഒരു വ്യക്തി ഞാനാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ ക്യാമറമാനാണ്.
ആ
അപ്പോൾ ഇത് ഞാൻ പോലും സ്ക്രീനിൽ കാണാൻ പോകുന്നത് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും.
ഓക്കെ.
ഇപ്പം നമ്മൾ ഇൻസ്റ്റൻറ്റ് പ്ലേ ബാക്ക് അല്ല.
അതെ അതെ.
അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് പിന്നെ മോണിറ്ററിൽ നോക്കിയിട്ട് കൺട്രോൾ ചെയ്യാം. ഇതിന് നമുക്ക് ലൈറ്റിങ് കൺട്രോൾ ചെയ്യാം, നമുക്ക് പിന്നെ എക്സ്പോഷർ കൺട്രോൾ ചെയ്യാം, നമുക്ക് കോൺട്രാസ്റ്റ് കൺട്രോൾ ചെയ്യാം, എല്ലാം നമുക്ക് കോമ്പസിഷൻ എപ്പം വേണമെങ്കിലും മാറ്റാം.
ഉം, ഉം, ഉം.
പണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരിക്കൽ എടുത്തോ അത് അങ്ങനെയാണ്, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ വലിയ യാതനകളൊന്നും ഇപ്പോഴത്തെ ക്യാമറമാർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല.
ഇല്ല. അതെ അതെ.
അത് നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ ആ വണ്ടിക്ക് പവർ സ്റ്റിയറിംഗ് ഉള്ളതും ഓട്ടോമാറ്റിക് ഗിയർ സിസ്റ്റം ഉള്ളതൊക്കെ പിന്നെ ഡ്രൈവിങ്ങിന് എളുപ്പമാക്കുകയല്ലേ ഉള്ളൂ.
ഉം.
അത് നമ്മുടെ ഒന്നിനെയും കുറയ്ക്കുന്നില്ലല്ലോ.
അതെ അതെ അതെ.
അതുപോലെയാണിത്. അപ്പോൾ പിന്നെ അവർക്ക് മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കൂടുതൽ സമയം കിട്ടേണ്ടതാണ്.
കിട്ടും.
കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ, കിട്ടേണ്ടതാണ്.
ഉം, ഉം.
അപ്പോൾ അതൊക്കെയാണ് ഉള്ളൊരു അഡ്വാൻറ്റേജ്. നമ്മൾ ഇതൊക്കെ കണക്ക് കൂട്ടി ചെയ്തുകൊണ്ടിരുന്നത് നമുക്കിപ്പം നേരെ സ്ക്രീനിൽ കണ്ട് നമുക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ.
അതെ.
അപ്പോൾ അതൊരു സമയലാഭമാണ്.
ഒരു ചലഞ്ചിങ് ആയിട്ട് സാർ വർക്ക് ചെയ്തൊരു സിനിമ ഏതായിരിക്കും? കുറച്ച് ഒരുപാട്.
പല പടങ്ങളുണ്ട് ചാലഞ്ചിങ് എന്ന് പറഞ്ഞാൽ പല രീതിയിൽ ചലഞ്ചിങ് ആണ്. ചിലത് ഫിസിക്കലി ചലഞ്ചിങ് ആണ്, ചിലത് മെൻ്റലി ചലഞ്ചിങ് ആണ്, പിന്നെ ചിലത്
ആ. അല്ല, എന്നാലും ഒരു ലൈറ്റപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഫ്രെയിംസ് ഫിക്സ് ചെയ്യാനും ഒക്കെ ഇച്ചിരി ഒരു ബുദ്ധിമുട്ട്.
അത് വലിയ സിനിമകൾ, അതായത് വലിയ വലിയ സെറ്റുകൾ, അത് ഒരു തരത്തിൽ ചലഞ്ചിങ് ആണെന്ന് പറയാം.
ഉം.
അതല്ലെങ്കിൽ വളരെ പിന്നെ എന്താ പറയണ്ടേ, ഈ വിഷ്വൽസിനെ കുറിച്ച് ഭയങ്കരമായ ധാരണകളുള്ള, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ വേണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള, നമുക്ക് വളരെ റെസ്പെക്റ്റുള്ള ഡയറക്ടേഴ്സിനുണ്ട് വർക്ക് ചെയ്യുന്നത് ചലഞ്ചിങ് ആണ്. കാരണം നമുക്കറിയാൻ വയ്യ അവർക്ക് എന്താ വേണ്ടതെന്ന് നമുക്കറിയാം, പക്ഷേ അതാണോ നമ്മൾ കൊടുക്കുന്നത് നമുക്കറിയാൻ വയ്യ.
വേണ്ടതെന്നുള്ള കാര്യം. ആ ആ
കാരണം അന്നീ മോണിറ്ററില്ല, ഒരു മോണിറ്റർ ഉണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇതൊക്കെ.
ആ.
അല്ലെങ്കിൽ ഒരു വലിയ സെറ്റ് ലൈറ്റപ്പ് ചെയ്യുക. ഇപ്പോൾ ഞാൻ രാജീവ് മേനോൻ്റെ സിനിമയിലാണ് ഞാൻ പിന്നെ മറ്റേ മിൻസാരക്കനവ് എന്ന് പറഞ്ഞ സിനിമയിൽ ആണ് ഞാൻ ആദ്യമായിട്ട് അത്രയും വലിയൊരു സെറ്റിൽ ഞാൻ ലൈറ്റ് ചെയ്യുന്നത്.
ഉം.
വെണ്ണിലവ എന്നുള്ളൊരു പാട്ടുണ്ട് പ്രഭുദേവയുടെ.
പാട്ട്. അതെ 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 അതെ.
അപ്പോൾ അതൊരു ഭയങ്കര ചലഞ്ചിങ് സിറ്റുവേഷൻ ആയിരുന്നു.
ആ.
അമ്മ അറിയാൻ ഷൂട്ടിംഗ് എന്ന് പറയുന്നത് തന്നെ അങ്ങേയറ്റം ചലഞ്ചിങ് ആയിരുന്നു. പിന്നെ ഗുണ ഫിസിക്കലി ചലഞ്ചിങ് ആയിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞത് അത് മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫിസിക്കലി ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഫിസിക്കലി ചലഞ്ചിങ് ആയിരിക്കും, ചിലത് മെൻ്റലി ചലഞ്ച്, ടെമ്പറമെൻ്റലി ചലഞ്ചിങ് ആയിരിക്കും, ചിലത് ഫൈനാൻഷ്യലി ചലഞ്ചിങ് ആയിരിക്കും.
ഉം, ഉം, ഉം. അപ്പൊ ഇനി നമുക്ക് കുറച്ച് സാറിൻ്റെ ഡയറക്ഷൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. അപ്പോൾ മുന്നറിയിപ്പ്, കാർബൺ, ഈ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിലുള്ള പല ആൾക്കാരെയും വെച്ച് സാറ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അവരൊക്കെ ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണ്? പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും മോശം എക്സ്പീരിയൻസ് ഒന്നുമല്ല ആരുമായിട്ട്.
ഇല്ല അല്ല, ഫഹദ് എന്ന നടനെ കുറിച്ച്.
ഫഹദ് വളരെ നല്ല ആക്ടറാണ്, വളരെ വളരെ നല്ല ആക്ടറാണ് ഫഹദ്.
ആ.
ഞാൻ ഹൈലി ഇംപ്രസ്ഡായി പോയൊരു ആക്ടറാണ് ഫഹദ്. ഞാൻ ഈ അടുത്ത കാലത്ത് വന്ന പടങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ ഇവർ ആക്ടർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് കിട്ടുന്ന റോളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ അതൊരു വലിയ പരിധിയാണ്. അപ്പോൾ ഒരു എന്താ പറയണ്ട, ഒരു കടമ്പയാണ് നമുക്ക് എപ്പോഴും നല്ല റോൾ ഒരു ആക്ടർ കിട്ടുക എന്ന് പറയുന്നത്.
അതെ. റോൾസ് കിട്ടണം എന്നുള്ളത്.
ചിലപ്പം നല്ല റോളായിരിക്കും, പക്ഷേ അത് നോക്കുമ്പോൾ അതിനൊരു ഫൈനാൻഷ്യൽ വയബിലിറ്റി ഇല്ലായിരിക്കും. അപ്പോൾ ഈ പല കാര്യങ്ങളും ഒത്തു വന്നാലേ ഒരു ആക്ടർക്കൊരു സക്സസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലൊരു ഇമ്പ്രസീവായിട്ട് റോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ മുന്നറിയിപ്പിലേക്ക് വരാം. മുന്നറിയിപ്പിലേക്ക് മമ്മൂക്കയായിട്ട് വർക്ക് ചെയ്തു. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഒരുപാട് നാളായി.
അതിനു മുമ്പും ഉറപ്പായിട്ടും നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്.
പിന്നെ നമുക്ക്
അതെ, അല്ല, ഒരു ഡയറക്ടർ എന്ന നിലയിൽ വർക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു
ഡയറക്ടറെന്നാണ് അതിൽ വർക്ക് ചെയ്യുമ്പോൾ വേറെ ശരിയാ. അപ്പം ഒന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. അത് പുള്ളി വലിയ സ്റ്റാറാണ്, നമ്മളതനുസരിച്ച് ഉള്ളൊരു റെസ്പെക്റ്റിലാണ്. അല്ലെങ്കിൽ പുള്ളി പിന്നെ ഇപ്പോൾ അന്ന് ഈ കാരവാൻ പോകുകയില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഷൂട്ടിംഗ് ഇല്ലെന്നൊക്കെയുള്ള കാലമാണ്. പക്ഷേ അതൊന്നും അവിടെ ഒരു പ്രശ്നമായിരുന്നില്ല. പുള്ളി വളരെ പിന്നെ അതിൻ്റെ എന്താണ് ആ പടത്തിലൊരു അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തുള്ളൊരു സൂപ്പർ സ്റ്റാർ ചെയ്യേണ്ട ഇല്ലാത്ത കാര്യങ്ങൾ പോലും ചെയ്തിട്ടുണ്ട്. ചില നിർബന്ധങ്ങളും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ സാർ,
പക്ഷേ അത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
പത്മരാജൻ സാറുമായിട്ടുള്ളൊരു ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ് അതൊന്ന് ഷെയർ ചെയ്യാമോ?
ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റുകൾ ഒരുപാടുണ്ട്.
അല്ലെങ്കിൽ എന്നും ഓർത്തിരിക്കുന്ന എന്നും.
ഞാൻ ഓർത്തിരിക്കുന്ന ഒരു കാര്യം പറയാം, കാരണം അത് അത്ര ഹാപ്പി ആയതുകൊണ്ടല്ല.
ആ ആ
എനിക്ക് തോന്നുന്നത് ഒരു വേൾഡ് കപ്പ് നടക്കുന്ന സമയത്താണ്, 90 ഇറ്റാലിയ 90 വേൾഡ് കപ്പ് നടക്കുന്ന ദിവസം.
ആ
അന്ന് രാത്രി 12 മണിക്കാണ് കളി. അന്ന് ഏതാണ്ടൊരു കാര്യമായ കളി ഏതാണ്ടായിരുന്നു, ബ്രസീൽ ജർമ്മനി എന്ന് മറ്റോ പറഞ്ഞിട്ടൊക്കെയുള്ളൊരു വലിയ കൂടിയ ഏതാണ്ടൊരു കളിയാണ്. അപ്പം പിന്നെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ പത്മരാജൻ്റെ ഫ്ലാറ്റിലിരിക്കുക. അപ്പം ഞാൻ കാറ് വാങ്ങിച്ച സമയമാണ്. അപ്പോൾ ഒരു 10 മണിയായപ്പോഴത്തേക്ക് ഞാൻ പോകാനായിട്ട് ഇറങ്ങി.
ആ
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, എനിക്കിത് മനസ്സിലാകുന്നില്ല. ഞാൻ ആ കാറ് വാങ്ങിച്ചിട്ടൊരു മാസമേ കാണുള്ളൂ, ഒരു ഫിയറ്റ് കാറ്. അപ്പം ഇവർ രണ്ടുപേരുടെ ഞാൻ ഇറങ്ങിയപ്പോൾ ഇവർ രണ്ടുപേരുടെ കൂടെ ഇറങ്ങി. ആ പുതിയ വണ്ടിയല്ലേ, നമുക്കൊന്ന് കറങ്ങിയേച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
എന്നിട്ടൊരു സൈഡിൽ അപ്പോൾ ഒരു 10, 10:30 കാണും, പെട്രോൾ പമ്പിനവിടെ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഇവർക്ക് രണ്ടുപേർക്കും ഈ ഫുട്ബോളിൽ താല്പര്യമില്ല, എനിക്കാണെങ്കിൽ വളരെ താല്പര്യമുണ്ട് താനും.
ആ
അപ്പോൾ അന്ന് 12 മണിക്ക് കളിയുണ്ടെന്ന് ഇവർക്കറിയാം. അപ്പോൾ അവരെന്തോ അങ്ങനെ പ്ലാൻ ചെയ്തതാണ്. പിന്നെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് പുള്ളി പറഞ്ഞു ഫുൾ ടാങ്ക് അടിച്ചായിരുന്നു പറഞ്ഞു പെട്രോള്. ഞാൻ വിചാരിച്ചു ഫുൾ ടാങ്കോ ഇതെന്താണ് എന്ന് ചോദിച്ചത്. പുള്ളി തന്നെ പൈസ കൊടുത്തു.
ആ
എന്നിട്ട് എൻ്റെ അടുത്ത് പറയാം കന്യാകുമാരിക്ക് വിട്ടോളെ. ഞാൻ പറഞ്ഞു കന്യാകുമാരിക്കൊന്നും പോകാൻ പറ്റില്ല, ഒരു തരത്തിൽ സമ്മതിക്കില്ല. ഇവർ രണ്ടുപേരും കൊണ്ട് എന്നെ എന്താ പറയണ്ടേ ദേഹോപദ്രവം ചെയ്ത് വണ്ടിയെ കയറ്റി നിർത്തി കന്യാകുമാരി വരെ ഓടിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്നപ്പോഴത്തേക്കും കളി കഴിഞ്ഞു. അങ്ങനെ ഒരു ദ്രോഹം അവരെനിക്ക് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അതല്ലാതെ വേറെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അയ്യോ,
അതൊരു രസമുള്ളൊരു ഇത് തന്നെയാണ്.
രസമുള്ളതല്ലേ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വലിയ ഒരു രസവും ഇല്ലായിരുന്നു അപ്പം.
അല്ല, ഇത്തരത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങളാണല്ലോ നമുക്ക് പിന്നീട് ആലോചിക്കുമ്പോൾ അതിലൊരു.
അതെ അതെ.
സാർ, പിന്നെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കാര്യം സംസാരിക്കുകയാണെങ്കിൽ ഈ അടുത്തിടെ സാർ ഒരു സിനിമയിൽ നിന്ന് മാറി എന്നൊരു വാർത്ത നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ എന്താണ് ശരിക്കും അതിൻ്റെ ഒരു സത്യാവസ്ഥ?
സത്യാവസ്ഥ അത് തന്നെയാണ്, മാറി എന്നുള്ളതാണ്.
ആ.
മാറി എന്ന് പറഞ്ഞാൽ അത് ഈ ഞാൻ മുമ്പേ പറഞ്ഞ ചെറിയ പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അതായത് ഈ അടിസ്ഥാനപരമായ കാര്യങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടല്ലോ.
ഉം, ഉം.
അതിൻ്റെ ഡയറക്ടറും ഞാനും തമ്മിലത് നിരന്തരം ഉണ്ടാകുന്നൊരവസ്ഥയിലോട്ട് വന്നപ്പോഴത്തേക്കും പിന്നെ ഇനി അത് തന്നെയല്ല, എൻ്റെ കോൺട്രാക്റ്റ് തീരുമായിരുന്നു.
ആ.
അത് ഇപ്പോഴും എൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ.
പിന്നെ അത് എനിക്കത്രയും സമയം നിൽക്കാനുള്ള, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഈ ശാരീരികവും മാനസികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടൊരു ദിവസം അതിന് നല്ലൊരു കാരണമുണ്ടായി.
ഉം.
അതുകൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ അതാണ് ഉണ്ടായത്.
ഓക്കെ. സാർ, IFFK കുറിച്ച് എന്താണ് പറയാനുള്ളത്?
IFFK ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫെസ്റ്റിവലല്ലേ, അതിനെക്കുറിച്ച് ഞാൻ എന്താണ് പറയാനുള്ളത്?
ആ. സാർ ഇപ്രാവശ്യം പോയായിരുന്നോ?
ഞാനൊരു ഇന്നുവരെ പോയിട്ടില്ല.
ഇതുവരെയും പോയിട്ടില്ല.
ഇല്ല,
അതെന്താ?
എനിക്ക് അവിടെ പോയെന്ന് ഈ ക്യൂ നിൽക്കാൻ ഇടികൊള്ളാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
നമ്മൾ ഒരുപാട് വിശേഷങ്ങൾ അറിഞ്ഞു. പക്ഷേ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ചിത്രത്തിനെ കുറിച്ച് കൂടി ചോദിക്കാതെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല. കാര്യം നമ്മുടെ മണിച്ചിത്രത്താഴ്, മണിച്ചിത്രത്താഴിൻ്റെ ഓർമ്മകൾ എന്തൊക്കെയാണ്? Because എത്ര എത്ര ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു പടമാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു അതും ഇത്രയും നല്ല നല്ല ആക്ടേഴ്സ്, ഡയറക്ടർ, അതിൻ്റെ എന്തെങ്കിലും ഒരു മെമ്മറി?
ഈ മണിച്ചിത്രത്താഴിന് ഒരുപാട് മെമ്മറികളുണ്ട്. അത് എൻ്റെ സ്ക്രിപ്റ്റ് വായിച്ച് കേട്ടപ്പം മുതലുള്ള കാര്യങ്ങൾ ഭയങ്കര, ഒന്നാമത് എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്നെങ്കിലും പിന്നെ എനിക്ക് ഫാസിൽ സാറുമായിട്ട് വർക്ക് ചെയ്ത് പരിചയമില്ല. ഉണ്ട്, 3-4 ദിവസമൊക്കെ പോയി ഷൂട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട് ചില പടങ്ങളൊക്കെ, അല്ലാതെ ഇല്ല.
ആ ആ ആ
അതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ പിന്നെ പുള്ളിക്ക് നല്ല ഉറപ്പായിരുന്നു ഹിറ്റാണെന്നുള്ള കാര്യം. പക്ഷേ പറയില്ല.
ഹിറ്റാവും. ആ.
അപ്പം പിന്നെ ഇടയ്ക്ക് പറയും ഇത് ഒന്നുകിൽ ഇത് സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ സൂപ്പർ ഫ്ലോപ്പ്, ഏതെങ്കിലും ഒന്നേ ആവുള്ളൂ. അപ്പം നമുക്കറിയാം ഇത് ഫ്ലോപ്പാകുന്ന പ്രശ്നമില്ല.
ഓ, അതെ.
അപ്പോൾ പിന്നെ സൂപ്പർ ഫ്ലോപ്പ് ഹിറ്റ് എന്നുള്ള ഫ്ലോപ്പ് എന്നുള്ളതിന് യാതൊരു പ്രസക്തിയില്ല. അപ്പോൾ ഇത് സൂപ്പർ ഹിറ്റ് തന്നെയാകും എന്ന് ഫാസിൽ സാറിന് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ പല യൂണിറ്റൊക്കെ വെച്ചിട്ടൊക്കെ പിന്നെ ഞങ്ങളത്, ഞാൻ മാത്രമല്ല അത് ഷൂട്ട് ചെയ്തത്.
ഓക്കെ.
ഞാൻ ഷൂട്ട് ചെയ്തത് ഉണ്ട്, ആനന്ദകുട്ടൻ നല്ല ഭാഗം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, സണ്ണി ജോസഫ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പലരും ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പല ഡയറക്ടേഴ്സ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ.
അതിൻ്റെ അകത്ത് സിബി മലയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പ്രിയദർശൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, സിദ്ദിഖ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ലാൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരേ സമയത്ത്.
ഓ. ആ.
കാരണം പുള്ളിക്ക് അതിൻ്റെ മെയിൻ സംഭവങ്ങൾ മാത്രം എടുത്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ എടുത്താലും കുഴപ്പമില്ല എന്നുള്ള കോൺഫിഡൻസിലാണ് ആ പടം പിന്നെ ഷൂട്ട് നടന്നത്.
ഉം, ഉം. ഓ.
അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് എന്തെങ്കിലും ഒരു ന്യൂ ഇയർ മെസ്സേജ്, അല്ലെങ്കിൽ ഈ വരുന്ന പുതിയ തലമുറയായി ഞാൻ നേരത്തെ ചോദിച്ച പോലെ സിനിമാറ്റോഗ്രാഫേഴ്സിനും എല്ലാവരും സാറിൻ്റെ ആ ഒരു വിഷന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ഒരു മെസ്സേജ് അവർക്ക് വേണ്ടി.
സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അതാണ് ഞാനൊരു മോട്ടിവേഷനായിട്ട് കാണുന്നത്.
ഓക്കെ സാർ, അപ്പോൾ thank you so much. സാറിനും ഒരു നല്ലൊരു പുതുവർഷം തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുകയാണ് ഞങ്ങൾ കൗമുദി TVയും അതുപോലെ നമ്മുടെ പ്രേക്ഷകരും. Thank you so much.
Thank you very much.